עכשיו ימינה?
Law law law, യഷാർ യഷാർ യഷാർ.
לא, ישר.
ഞാൻ വഴി പറഞ്ഞു കൊടുക്കുകയാണ്. യഷാർ, നേരെ പോട്ടെ, ടാക്സി നേരെ പോട്ടെ, നേരെ നേരെ.
אה?
ടാക്സി നേരെ.
ישר.
യഷാർ. ഞാനേ ഈ ടാക്സിയിൽ കയറി എപ്പോഴും ഫ്രണ്ട് സീറ്റിലേ ഇരിക്കത്തുള്ളൂ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാമല്ലോ.
איציק דנה, איציק דנה, דנה ופרדנה, איציק דנה. סרפידורי איציק דנה. मंजिल कहाँ निकाल रुकना दे, ऊपर वाला जाए, ऊपर वाला जाए, मेरा जूता ही चप्पल इन पतलून इंग्लिश सर पे लाई टोपी रूसी, तिलपी दिल भी हिंदुस्तानी.
ഹിന്ദുസ്ഥാനി. ഫിനിഷ്.
אני חצי שיר יודע.
ആ, ഇത് നമ്മൾ ഓരോ യാത്രയിൽ കണ്ടെത്തുന്ന ആൾക്കാരാണ് കേട്ടോ ഇതൊക്കെ.
בואי נעשה תמונה, אני ואת.
ആ, അത്ര. അപ്പൊ എന്താ പറയുന്ന, ഒരു ഫോട്ടോ വേണമെന്നാണ് പറയുന്നത് കേട്ടോ പുള്ളിക്കാരന്.
רגע, רגע, בואי.
ആ, യെസ്. അപ്പം ഞാൻ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, ടാക്സിയിലാണുള്ളത്. അപ്പം പുള്ളി ഹിന്ദി പാട്ടുകൾ പാടാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ ഇഷ്ടപ്പെട്ടത്.
הייתי הולך לקולנוע, לסרט לראות אותו.
ഇത് കണ്ടോ, നല്ല പ്രായമുള്ളൊരു മനുഷ്യനാണ്, ടാക്സി ഓടിക്കുന്നതാണ് കേട്ടോ. כמה זמן אתה עובד ככה?
אני 60 שנה.
60 years? 60. എൻ്റെ അമ്മേ, 60 വർഷമായിട്ട് ഈ പുള്ളിക്കാരൻ ടാക്സി ഓടിക്കുന്നെന്നാണ് പറയുന്നത് കേട്ടോ.
אני בן 70.
ആ, שבעים. ആ.
אני 70.
ആ, ഓക്കെ ഓക്കെ. כמה זמן אתה עבודה?
עבודה 50.
50. ഓ സോറി, 50 വർഷമായിട്ട് ടാക്സി ഓടിക്കുന്നതാണ്. പുള്ളിക്ക് 70 വയസ്സുണ്ടെന്നാണ് പറയുന്നത്.
כן, הרבה זמן.
ആ, അപ്പോൾ ഇത് ഹെർസലാണ്. ഹെർസൽ 60 വർഷമായിട്ട്, അല്ല, 50 വർഷമായിട്ട് ടാക്സി ഓടിക്കുന്നുണ്ട്.
איפה את גרה, רינה?
പുള്ളിക്ക് 70. ഹെർസേൽ בבקשה.
אה?
ഹെർസേൽ בבקשה.
כן.
ആ, בבקשה എന്ന് പറഞ്ഞാൽ പ്ലീസ് ഞാനൊന്ന് സംസാരിക്കട്ടെ എന്നാണ് പറഞ്ഞത് കേട്ടോ.
אין פרנסה עכשיו.
അപ്പം 70.
מלחמה.
അയ്യോ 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 അയ്യോ. ആ, യഷാർ യഷാർ. ആ, അപ്പം ഞാൻ 70 വയസ്സുള്ള മനുഷ്യൻ്റെ ഒപ്പമാണ് ഞാൻ ഈ ടാക്സിയിൽ യാത്ര ചെയ്യുന്നത്. നമ്മൾ കണ്ടോ, ഈ പ്രായത്തിലുള്ളവരൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ ജോലിക്ക് പോകുമോ? മടിച്ച്, മടിയെന്നല്ല, എന്തെങ്കിലും അവർക്ക് കഴിവുകളുണ്ടെങ്കിൽ തന്നെ നമ്മൾ പറയും എല്ലായിടത്തും അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോന്ന് പറയും അല്ലേ? അങ്ങനത്തെ സിറ്റുവേഷനാണ് നമുക്കുള്ളത്. പക്ഷേ Law law law, യഷാർ യഷാർ യഷാർ.
רינה, עכשיו ימינה? לא, ישר.
ഞാൻ വഴി പറഞ്ഞു കൊടുക്കുകയാണ്. യഷാർ, നേരെ പോട്ടെ, ടാക്സി നേരെ പോട്ടെ, നേരെ നേരെ.
אה?
ടാക്സി നേരെ.
ישר.
യഷാർ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് കേട്ടോ. യാത്രയിൽ കണ്ടുമുട്ടുന്ന ആൾക്കാരും അവരുടെ രീതികളും ബിഹേവിയറും എന്താ പറയുക, അവരുടെ ഭാഷകളും ഒക്കെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും.
יש לך חבר?
כן.
אין?
כן.
יש?
יש.
אה.
בעל שלי פה.
בעלך?
כן.
יופי. יש ילדים?
כן, יש.
כמה?
שתיים.
שתיים?
כן.
קטנים?
גדול.
שיהיו בריאים.
ആ, പുള്ളി
הם פה אצלך בישראל?
כן, ישראל.
יופי.
ആര് ചോദിച്ചാലും ഞാൻ അങ്ങനെ പറയുള്ളൂ കേട്ടോ. എന്നോട് പുള്ളി ചോദിച്ചു, നിനക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ ഇവിടെ എന്ന് ചോദിച്ചു.
עושה עבודה?
ഞാൻ പറഞ്ഞില്ല, എൻ്റെ കെട്ടിയൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മക്കളുണ്ടോ?
איפה?
മക്കളും ഉണ്ട്, കെട്ടിയനും മക്കളും എല്ലാവരും ഇവിടെ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
פה עושים, איפה את עובדת?
אני עובדת ירושלים.
פה?
ירושלים, לא פה, ירושלים.
בירושלים.
בירושלים, כן. അപ്പോൾ ഇതുപോലുള്ള സന്തോഷകരമായിട്ടുള്ള, എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഇതുപോലുള്ള ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും ഈനാച്ചി ബ്ലോഗിലൂടെ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ലോ യശാർ യശാർ.
לא? עוד?
ആ, സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Stay safe and blessed.
ישר?
Thanks God. ישר, עוד ישר.
אה?
യാ. ടാക്സിന്ന് ഇറങ്ങുവാണ് കേട്ടോ. നമ്മുടെ ഹെർസലിൻ്റെ ടാക്സിയിൽ നമ്മൾ ഇറങ്ങിയാണ്. എൻ്റെ അമ്മേ. ഞാനേ ഈ ടാക്സിയിൽ കയറി എപ്പോഴും ഫ്രണ്ട് സീറ്റിലേ ഇരിക്കത്തുള്ളൂ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാമല്ലോ. അതാണ് എപ്പോഴും ഫ്രണ്ടിൽ തന്നെ കയറുന്നത്. Bye Herzl, bye, thank you so much. Okay, bye bye. ഒരു ടാക്സി ഉണ്ടോ? ഇതാണ് നമ്മുടെ ടാക്സി കേട്ടോ. ഇസ്രായേലിലെ ടാക്സിയാണ് ഈ കാണുന്നത്.